അപ്പൊ ഇതാ മക്കളെ ഡ്രസ്സ് എടുത്ത് വന്നിട്ടാ. അപ്പൊ അതിന്റെതാ, അപ്പൊ അതാണ് ഭയങ്കര ഹാപ്പിയാണ് എല്ലാരും. എന്റെ അച്ചുട്ടിക്കൊക്കെ മൈലാഞ്ചിയും കിട്ടിക്കണേ. അപ്പൊ അതിന്റെ സന്തോഷമാണ് അച്ചുട്ടിക്ക് കേട്ടോ. അപ്പൊ കുട്ടികളൊക്കെ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. അടിയില്ല നമുക്ക്.
ഇതുണ്ട്.
ഇത് നമ്മളെ ആദിക്കുട്ടന്റെ ഡ്രസ്സ് കേട്ടാ, ആദിമോന്റെതാണ്. ഓർക്കൊക്കെ ബഗ്ഗി പാന്റ് വേണം, ബഗ്ഗി പാന്റ് വേണം അതേന്ന് പരാതിട്ടാ. ബഗ്ഗി ഇതുവരെ കൊറേ ആയി ബഗ്ഗി ഇറങ്ങിയിട്ട്, പക്ഷെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ബഗ്ഗി പാന്റാണ്.
ഞാൻ
നമ്മൾ ആദിക്കുട്ടന്റെ ആദിക്കുട്ടന്റെത്, ഇത് അല്ലൂട്ടന്റെത് ഒക്കെ കുറച്ച് വലിപ്പം കൂട്ടി തന്നെ എടുത്തേക്കണ. കാരണം തനി വലുതാവില്ല, കുറച്ച് ടൈറ്റ് വലിപ്പല്ല, പാകത്തെ വലിപ്പത്തിൽ എടുത്തേക്കണം. ഇതാ അല്ലു അല്ലുവിൻ്റെതാണ്. പിന്നെ നമ്മളെ പൊ ഇത് നമ്മളെ പൊന്നൂസിന്റെ ട്ടാ, പൊന്നൂസിന്റെ പാന്റാണ്. നീ
ഇനി അടുത്ത് അച്ഛന്.
ഇതാ നമ്മളെ അച്ചൂട്ടിന്റെ പാന്റാ നിങ്ങള്, അച്ചൂട്ടിന്റെതാണ് കേട്ടത്. അച്ചൂട്ടിക്കും ബഗ്ഗി, എല്ലാവർക്കും ബഗ്ഗി ബഗ്ഗി വേണമെന്ന് പറഞ്ഞിട്ട് അച്ചൂട്ടിക്കും ബഗ്ഗി ആയിക്കണം.
അച്ഛന്റെ വകയല്ല, ഫർഗോസാണ് അല്ല.
ആർഗോസ് ഏതാ ഒന്ന്.
അല്ല, അടുത്ത് പൊന്നുണ്ട്.
പിന്നെ ഗൈസ് നമ്മളെ പൊന്നൂട്ടിന്റെ പൊന്നൂസിന്റെ കുപ്പായാണ് ട്ടാ.
ഫൈസ്ലീവ് ഫൈസ്ലീവ്
ഓക്ക് ടീഷർട്ട് അടിച്ചിരിക്കണ അയക്ക്. ഇപ്പൊ ഇതോളെ ടീഷർട്ടാണ്. പിന്നെ പിന്നെ എന്റെ അച്ചൂട്ടിന്റെ ടീഷർട്ട് ഇത്, ഓക്ക് ഇതാണ് ടീഷർട്ട്, സൂപ്പർ ആയിക്കണം ട്ടാ.
അച്ചുട്ടി. അതിന്റെ
പിന്നെ ആദിക്കുട്ടന്റെ ഷർട്ട് ഇതാണ്, അയക്കെടുത്ത ഷർട്ടാണ് ട്ടാ. പിന്നെ അല്ലൂസിന്റെ കുപ്പായം, ഇത് അവനക്ക് ഇഷ്ടപ്പെട്ടെടുത്ത കുപ്പായാണ്. അങ്ങനെ അതോ അങ്ങനെ എല്ലാവർക്കും ആയി. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. എനിക്ക് എനിക്ക് മാക്സി ആ എന്റെ അച്ചുട്ടിക്ക് അവിടെ നിന്ന് ഒരു മൈലാഞ്ചി കൊടുത്താണ് കേട്ടോ.
ഇതാ. ആ
ഓക്ക് അതാണ് വലിയ പൂതി. അപ്പൊ പിന്നെ എല്ലാവർക്കും ഡ്രസ്സായി. മാഷാ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റാഹത്തായിട്ടാ. പിന്നെ എനിക്ക് മാക്സി എടുത്തേക്കണത്, ഞാൻ മാക്സി എടുത്തേക്കണ്. അപ്പൊ അത് മാക്സി എടുത്തിട്ടില്ല, ഒരു തുണി ഉണ്ടായിരുന്നു മാക്സിയുടെ. അപ്പൊ ആ തുണി അടിച്ചാൻ കൊടുത്തേക്കണ് കേട്ടാ. അപ്പൊ ഇന്ന് ഇന്ന് കിട്ടും അടിച്ചിക്കാണ്ട്. അപ്പൊ മാക്സി എനിക്ക് മാക്സി ആയി. പിന്നെ ഇക്കാക്ക് ഷർട്ട് എടുത്തേക്കണ്. ഇക്കാക്ക് ഷർട്ടും ഷർട്ട് ഇട്ടു കേട്ടോ. ഇക്കാക്കും ആയി. ഇപ്പച്ചിന്റെ ഷർട്ട് ഞാൻ കണ്ടപ്പോ വാങ്ങിയതാണ്, നല്ല ബ്ലാക്ക് കളറിൽ കേട്ടാ. അടച്ച. അപ്പൊ ഇക്കാക്കും ആയി, എല്ലാവർക്കും ആയി. അൽഹംദുലില്ലാ, റാഹത്തായിട്ടാ. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ടെൻഷനായിരുന്നു മക്കൾക്ക് എല്ലാവർക്കും, ഡ്രസ്സ് എടുത്തില്ല ഡ്രസ്സ് എടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട് പെരിയ തിരക്കാണ്, കഴിയട്ടെ, വലിയ പെരുന്നാൾക്ക് എടുക്കാന്ന് പറഞ്ഞു വെച്ചതായിരുന്നു. അപ്പൊ അവർക്ക് ഈ പെരുന്നാൾക്ക് തന്നെ എല്ലാവർക്കും ഡ്രസ്സ് ഇടുമ്പോ ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കായിരുന്നു. ഏതായാലും പെരുന്നാളിന്റെ തലേന്ന് പോയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ മനസ്സ് നിറഞ്ഞു ചെയ്ത് മനസ്സിന് സന്തോഷം കേട്ടാ. വലിപ്പം കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് നോക്കിയിട്ടാ. അപ്പൊ നിക്ക്. അപ്പൊ ആര് കാണൂല, അങ്ങ് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങും.
ഇതല്ലേ ആദ്യം ആദ്യം ചെയ്ത് വെച്ചേക്കണ
ഇങ്ങോട്ടൊക്കെ നിക്കണ്. ആ ആ കുടിച്ചോ വെച്ചോക്കെ.
അപ്പൊ ഇന്നത്തെ പറഞ്ഞോളന്നിട്ട് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഐഡിയ.
അത് നിക്ക്, ഇന്നത്തെ വീഡിയോ അപ്പൊ perunnal ഇട്ട് കാണിച്ച് perunnal കാണിച്ചു തന്നിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
ഭയങ്കര ഇട്ട് നോക്കലാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ആക്കട്ടോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വരട്ടോ. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. അതെന്തേ പൊന്നൂസിന് പൊന്നൂസിന് കുറച്ച് വലിപ്പം, കാരണം പിന്നെയുള്ള ഓരോ പോക്ക് വലിപ്പം കുറവ് കുറവാണ്. അപ്പൊ വലിപ്പം കൂടുതലുള്ള എടുത്തിരിക്കണത്. കുഴപ്പമില്ല, നോക്കാം നമുക്ക്. അല്ലെങ്കിൽ മാറ്റി കൊണ്ടുവരാ, പ്രശ്നമില്ല. ഉം പൊന്നൂസിന് കുറച്ച് കൂടുതലാണ് ഇറക്കാന്നാ പറയുന്നത്. അവിടെ ബില്ല് എവിടെ? ഏ ആ ബില്ല് ഉണ്ടായാൽ മാറ്റി മാറ്റി കിട്ടും. അത് കുഴപ്പമില്ല, പിന്നെ അവിടെ ഇതാക്കിയാൽ മതി.
ഒന്നുമില്ല ക്യാപ് ഫാഷൻ.
അപ്പൊ നല്ല സെലക്ഷൻ. ഞങ്ങളെ ഒതുക്കുങ്ങൽ, ഞങ്ങളെ അടുത്തുള്ള ഒതുക്കുങ്ങലൊക്കെ പോയത്.
ആ
ഒതുക്കുങ്ങൽ കെ പി ടെക്സ്റ്റൈൽസ്, പണ്ട് പേന്ത്രാസ് ആയിരുന്നു കേട്ടോ. കെ പി ഐക്കാ പോയത്, പേന്ത്രാസ് ആണെന്ന് തോന്നുന്നു പണ്ട്. അപ്പോ നല്ല സെലക്ഷൻ ആണ് കേട്ടോ.
ആണ്.
നമുക്ക് ചെറിയ ഷോപ്പാണ്, എന്നാലും നല്ല സെലക്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോ ഞാൻ കൊറേ ഞങ്ങൾ തിരൂര് പോയിരുന്നു. ഞങ്ങള് തിരൂര് ഒരു രണ്ട് മൂന്ന് കടയിൽ കയറി ഇവർക്ക് പറ്റിയ തിരൂര് രണ്ട് മൂന്ന് കടയില് രണ്ട് മൂന്ന് കടയില് പോയി.
ആ
അപ്പോ ഞങ്ങക്ക് ഇവർക്ക് പറ്റിയ ഭംഗി കിട്ടിയില്ല കേട്ടാ. ആ പൊന്നൂസ് ഉഷാറായി, ഇതിനോട് അടിപൊളിയായിക്കണു. ഡ്രസ് സൂപ്പർ ആയിക്കണു ഗൈസ്. ഇതാണ് പൊന്നൂസ് അടിപൊളി, ഒരു കുഴപ്പമില്ല.
കമന്റ് ചെയ്യൂ.
പൊന്നൂസ് സൂപ്പർ ആയിക്കണു അല്ലേ? അത് കണ്ണാടി കൂടി വെച്ചപ്പോ ഇത് ആരാണ്? നിന്റെ പൊന്നൂസ് അല്ലല്ലേ? നിന്റെ പൊന്നൂസ് അല്ലല്ലോ.
ഓൾഡ് എന്താ പറയാ, ആ ഫൈസ്ലിന്റെ കുപ്പായാണ് സീന്.
ആ അത് ഉഷാറായി മാഷാ അല്ലാ. കൊണ്ടുവരാ അച്ഛന് ഇട്ടെടുത്താ അവിടെ ഇട്ട അവിടെ ഇട്ട് കാണിക്ക് തിരക്കാണ്.
എന്നാ എന്നാ
എടുക്ക എടുക്ക. അപ്പൊ ഇതാ നമ്മുടെ അല്ലു ആദിന്റെത് എനിക്കറിയില്ല. അപ്പൊ ഇതാ ഗൈസിന്റെ അച്ചുട്ടി കണ്ടില്ലേ, സൂപ്പർ.
ഒരു സൈഡ് വെച്ച ഇത് വെച്ചു മോശമില്ല. ഇത് കേരള
പൊന്നാണ് കരുന്ന കേറിക്ക. അപ്പൊ ഇനി ഡ്രസ് ഇടുക, ഡ്രസ് ഇടുന്ന തിരക്കാണ്.
എന്റെ
അതിന്റെ അച്ചുട്ടിക്ക് കണ്ണാടി വെച്ചപ്പോ എന്റെ അച്ചുട്ടി ആരാണ് ഗൈസ്? കണ്ടില്ലേ? പൊന്നൂസും സൂപ്പർ ആയിക്കോളും മാഷാ അല്ലാ, അടിപൊളി. എല്ലാവരും രസമുണ്ട്. എന്റെ അച്ചു പൊളിച്ചിക്കണ്.
അതാ എല്ലാവർക്കും എടുത്തപ്പോ പിന്നെ
ആ കണ്ണാടി വെച്ചാ ഇതാ അല്ലു അല്ലൂട്ടന്നെ ഉസാറായിക്കണ് മാഷാ അല്ലാ, അടിപൊളി.
എല്ലാവർക്കും എടുത്തപ്പോ പിന്നെ അവൾക്ക് ഉറപ്പിച്ചെടുക്കാം.
അടിയാ അച്ചുട്ടിക്ക് ഞാൻ എടുക്കാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഓക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഓളാമ കൊണ്ടുവന്നത് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഓളെ ഇപ്പൊ ചേർന്ന് എല്ലാവർക്കും എടുക്കുമ്പോ എന്റെ കുട്ടിക്കും വേണം ബഗ്ഗി എന്ന് പറഞ്ഞ അങ്ങനെ ഓക്കും ബഗ്ഗി എടുത്ത്.
ഇത് കാർഗോസല്ലേ?
ഇതാ നമ്മളെ ആദിമോൻ
അച്ഛന് കാർഗോ ആ ജോക്കറ്.
ആദി ആദിക്കുട്ടനും ഒക്കെ പൊളിച്ചു മാഷാ അല്ലാ, അടിപൊളിയായിക്കണം. എങ്ങനെയുണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണട്ടാ.
ഓളെ അവിടെ എല്ലാം അവിടെ എല്ലാം
ഈ കളർ നല്ല രസമുണ്ട്.
ഉം.
അവിടെ.
കുഴപ്പമില്ല.
എല്ലാ ഫാഷൻസ് എല്ലാം ഉണ്ട്. അതിന്റെ പേരാണ് കാപ്പി ഫാഷൻ.
ആ, അടിപൊളി സെലക്ഷൻ ഉണ്ട് അല്ലേ? ചെന്നപ്പോ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് കിട്ടി. മറ്റേ രണ്ട് മൂന്ന് കടയിൽ തപ്പിയിട്ട് കിട്ടിയിട്ടില്ലേന്ന് ഗൈസ്.
ഒറ്റ കേറിയപ്പോ തന്നെ സാധനം കിട്ടി.
കെ പി ഫാഷൻസ് ഞങ്ങൾ ഒതുക്കുങ്ങൽ. ആ, അച്ചു കണ്ണടൊക്കെ വെച്ച് കാണിച്ചു തരികയാണ്.
Number number.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടമായാ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, bye, see you later. ഇത് ചളിയാ.